അമേരിക്കയിലെ ദക്ഷിണ California യിൽ los angeles കൗണ്ടിയുടെ പടിഞ്ഞാറൻ പ്രാന്തത്തിലെ പസഫിക് പാലിസേഡ്സ്, ഈറ്റൺ പ്രദേശങ്ങളിലായി പൊട്ടിപ്പുറപ്പെട്ട കാട്ടുതീ ചില്ലറയൊന്നുമായിരുന്നില്ല അമേരിക്കയെ വലച്ചത്. ജനുവരി ഏഴിനുണ്ടായ കാട്ടുതീ ഭീകരമായ തീച്ചുഴലിയായി കൂടുതൽ ഇടങ്ങളിലേക്ക് പടർന്നുകൊണ്ടേയിരുന്നിരുന്നു. ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ഏക്കറുകളിലേക്ക് വ്യാപിച്ച തീ പസഫിക് പാലിസേഡ്സ്, മാലിബു പ്രദേശങ്ങളെ മുഴുവൻ ചാരമാക്കി. ഇരുപത്തിനാല് പേരോളം വെന്തുമരിച്ചു. പതിനയ്യായിരം കെട്ടിടങ്ങൾ നാമാവശേഷമായി. ഒന്നര ലക്ഷത്തോളം പേർ ഭവനരഹിതരായി മാറി. അഗ്നിശമന സേനാംഗങ്ങൾ കിടഞ്ഞു പരിശ്രമിച്ചിട്ടും പടർന്നു പിടിച്ച കാട്ടുതീ അമേരിക്കയെ വിഴുങ്ങാതെ മടങ്ങിയില്ല. ആ ദുരിതമെല്ലാം ഒന്ന് കെട്ടടങ്ങിയപ്പോഴേക്കും അമേരിക്കയ്ക്ക് മുന്നിൽ അടുത്ത പണി റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തവണ വില്ലൻ വെള്ളമാണ്. അമേരിക്കയിലെ തെക്ക് കിഴക്കൻ മേഖലയെ മുക്കാൻ ശേഷിക്ക് കനത്ത മഴയാണ് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കെന്റക്കി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ പെയ്ത മഴയിൽ പല റോഡുകളും വീടുകളും വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. കനത്ത വെള്ളപ്പൊക്കത്തിൽ പതിനാല് മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെയാണ് കെന്റക്കിയിലെ ഗവർണർ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ അതിശക്തമായ തണുപ്പുണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കു കിഴക്കൻ മൊണ്ടാനയിലെ താപനില പൂജ്യത്തേക്കാൾ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി കുറയുമെന്നും കാറ്റിന്റെ തണുപ്പ് അറുപത് ഡിഗ്രി വരെ താഴുമെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ ആയിരം പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. ഒരു ദശാബ്ദത്തിനിടെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ഗുരുതരമായൊരു സാഹചര്യമാണിതെന്നാണ് അധികൃതർ പറയുന്നത്. വെള്ളത്തിൽ കാറുകൾ കുടുങ്ങിയത് മൂലമുണ്ടായ അപകടമാണ് മരണകാരണങ്ങളിൽ അധികവും. ആർട്ടിക് പ്രദേശത്തെ കാലാവസ്ഥാ ശക്തികൾ സംയോജിച്ച് സാധാരണയായി ഉത്തരധ്രുവത്തിനടുത്ത് തങ്ങി നിൽക്കുന്ന തണുത്ത വായുവിനെ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും തള്ളിവിടുന്ന പോളാർ വോർട്ടെക്സ് എന്ന പ്രതിഭാസം സംഭവിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മാത്രമല്ല, അലബാമയിലെ ഹെയിൽ കൗണ്ടിയിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചതായി ബർമിംഗ്ഹാമിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സ്ഥിരീകരിച്ചു. കൊടുങ്കാറ്റിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി ലൈനുകൾ മറിഞ്ഞു വീണു. വൈദ്യുതി തടസ്സപ്പെട്ടതോടെ പ്രദേശം മുഴുവൻ അന്ധകാരം വിഴുങ്ങി. virginia യിലെ ആൽബർമാറിലെ കൗണ്ടിയിലും ശക്തമായ കാറ്റിൽ മരങ്ങളും വൈദ്യുതി ലൈനുകളും വീണതായും റിപ്പോർട്ടുകളുണ്ട്. ന്യൂയോർക്ക് തെക്ക് മുതൽ ജോർജിയ വരെയുള്ള കിഴക്കൻ കടൽ തീരത്തിന്റെ പല ഭാഗങ്ങളിലും വൈദ്യുതി തടസ്സങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മിഷിഗണിലെ പല പ്രദേശങ്ങളിലും മഞ്ഞുവീഴ്ച റോഡ് യാത്ര ഏറെ ദുഷ്കരമാക്കി. മഞ്ഞുവീഴ്ച തുടങ്ങിയതിനു ശേഷം ഡിട്രോയിറ്റ് പ്രദേശത്ത് നൂറ്റി പതിനാല് അപകടങ്ങൾ ഉണ്ടായതായാണ് മിഷിഗൺ സ്റ്റേറ്റ് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൊളറാഡോ മുതൽ washington വരെ വ്യാപിച്ചു കിടക്കുന്ന റോക്കി പർവ്വതനിരകളിലെ നിരവധി പ്രദേശങ്ങളിൽ ഹിമപാത മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മിക്ക സ്ഥലങ്ങളും ഇരുട്ടിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം അടിയന്തര ദുരന്ത പ്രഖ്യാപനവും ദുരിതബാധിത പ്രദേശങ്ങൾക്ക് ഫെഡറൽ ഫണ്ടും പ്രസിഡന്റ് donald trump അനുവദിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസിയെ നിയമിക്കാൻ അദ്ദേഹം നിർദ്ദേശവും നൽകി.
ടെന്നസിയിലെ ഒബിയോൺ കൗണ്ടിയിൽ കനത്ത മഴയെ തുടർന്ന് തടയണ തകർന്നതും വലിയ ഭീഷണിയാണ് പ്രദേശത്തുയർത്തിയത്. മുന്നൂറോളം പേർ താമസിക്കുന്ന ഇവിടെ ഒബിയോൺ കൗണ്ടി മേയറായ സ്റ്റീവ് കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്ക സാധ്യത കണക്കിലെടുത്ത് ആളുകളെ ഒഴിപ്പിക്കുകയും ചെയ്തു. കാനഡയിലും കടുത്ത മഞ്ഞുവീഴ്ചകൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഒരു മാസത്തിലേറെയായി പെയ്യുന്ന മഴ അമേരിക്കയുടെ നാനാഭാഗങ്ങളിലെയും ജനങ്ങളെ വലയ്ക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് കെന്റക്കിയുടെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലായത്. വെള്ളപ്പൊക്കം ആരംഭിച്ചതിനു ശേഷം കെന്റക്കി നാഷണൽ ഗാർഡും കെന്റക്കി സ്റ്റേറ്റ് പോലീസും ഉൾപ്പെടുന്ന അടിയന്തര സംഘങ്ങൾ ആയിരത്തിലധികം രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയതായി കെന്റക്കി ഗവർണർ ആൻഡി ബഷീർ പറഞ്ഞു. വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ ഇനി മഞ്ഞ് വീഴ്ച കൂടി ഉണ്ടായാൽ കാര്യങ്ങളുടെ ഗതി അതീവ ഗുരുതരമാകുമെന്നതിൽ സംശയമൊന്നുമില്ല. വരും ദിവസങ്ങളിലും സ്ഥിതി വഷളാവാൻ തന്നെയാണ് സാധ്യത. പതിനാറ് വർഷത്തിനിടയിലെ ഏറ്റവും തണുപ്പുള്ള സമയമാണിതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കനത്ത മഴയ്ക്കൊപ്പം അതിശക്തമായ തണുത്ത കാറ്റിന്റെ മുന്നറിയിപ്പ് കൂടിയുള്ളതാണ് ആളുകളെ ഏറെ ആശങ്കയിലാക്കുന്നത്. അതിനിടയിൽ ഒന്നിനു പുറകെ ഒന്നായി പ്രകൃതിക്ഷോഭങ്ങൾ അലയടിക്കുന്ന അമേരിക്കയിൽ ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ്. രാജ്യത്ത് പലയിടങ്ങളിലും അടിയന്തരാവസ്ഥ വരെ പ്രഖ്യാപിച്ച സാഹചര്യം ഉണ്ടായിട്ടും പ്രസിഡന്റ് donald trump മറ്റു രാജ്യങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന നെട്ടോട്ടത്തിലാണ്. തീക്ക് പിന്നാലെ ദുരന്തം വിതച്ചു വന്നെത്തിയ പേമാരിയും കൊടും തണുപ്പും അമേരിക്കയിൽ വൻ വെല്ലുവിളികളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജീവന് വരെ ഭീഷണിയാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് സ്വന്തം കിടപ്പാടം വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ശമനമില്ലാതെ വരുന്ന ദുരന്തങ്ങൾ ദിവസം കഴിയുന്തോറും വർദ്ധിക്കാനാണ് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പടക്കം മുന്നറിയിപ്പ് നൽകുന്നത്.